ശ്രീവിദ്യാ ഭഗവതിയുടെ 1000 വിശേഷണങ്ങൾ അഥവാ പേരുകൾ ഉൾക്കൊള്ളുന്ന പൗരാണിക സ്തോത്ര ഗ്രന്ഥമാണ് ശ്രീ ലളിതാ സഹസ്രനാമം. തിരുമയാച്ചൂർ എന്ന സ്ഥലത്ത് ഒരു ലളിതാംബിക ക്ഷേത്രമുണ്ട്. ലളിതാ സഹസ്രനാമം രചിക്കപ്പെട്ടത് ഇവിടെ എന്നാണ് ഐതിഹ്യം. ആദ്യമായി ലളിതാ സഹസ്രനാമം ചൊല്ലപ്പെട്ടതും ആദ്യമായി ഇത് ഹയഗ്രീവന് ഉപദേശം കിട്ടിയതും ഹയഗ്രീവനിൽ നിന്നു മനുഷ്യനു കിട്ടിയതും ഒക്കെ തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ഹയഗ്രീവ മുനിയും അഗസ്ത്യ മഹർഷിയും തമ്മിലുള്ള സംവാദമായിട്ടാണ് ഈ സ്തോത്രം പറയപ്പെട്ടിരിക്കുന്നത്. വശിനി, കാമേശി, അരുണ, സർവേശി, കൗളിനി, വിമല, ജയിനി, മോദിനി എന്നീ വാഗ്ദേവതിമാർ ഭഗവതിയുടെ കൽപ്പനയനുസരിച്ച് നിർമ്മിച്ചതാണ്. ബ്രഹ്മജ്ഞാനമുണ്ടാവാൻ ഉതകും വിധത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. ശ്രീമാതാ എന്നും തുടങ്ങി ലളിതാംബിക എന്ന പേരിൽ പൂർണ്ണമാകുന്നു. ശ്രീമാതാ എന്നു തുടങ്ങി ലളിതാംബിക എന്ന പേരിൽ പൂർണ്ണമാകുന്ന ഒന്നാണ് ലളിതാ സഹസ്രനാമം. നിത്യവും ദേവിയുടെ ലളിതാ സഹസ്രനാമം ജപിച്ചാൽ സൗഭാഗ്യം അടിക്കടി വർദ്ധിച്ചു വരും. നിശ്ചയം മാത്രമല്ല, ജാതകദോഷം, ഗ്രഹദോഷം, ശാപദോഷം, പാപദോഷം, സുഹൃതക്ഷയം തുടങ്ങിയ എല്ലാ ദോഷങ്ങളും ദിവസവുമുള്ള നാമജപത്തിൽ ലയിച്ചില്ലാതെയാകും. ശ്രീ മഹാദേവിയെപ്പറ്റി വിവരിക്കുന്ന 10ഓളം പ്രധാന സഹസ്രനാമങ്ങളിൽ ഏറ്റവും കീർത്തിയേറിയതാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. മന്ത്രശക്തി നിർഭരവുമാണിത്. എല്ലാ നാമങ്ങളിലും വെച്ച് ശ്രേഷ്ഠവും വളരെ വളരെ ഔഷധപ്രദവുമാണ് വിഷ്ണുനാമങ്ങൾ. 1000 വിഷ്ണുനാമത്തിന് തുല്യമാണൊരു ശിവനാമം. 1000 ശിവനാമത്തിന് തുല്യമാണൊരു ദേവീനാമം. ദേവീ സഹസ്രനാമങ്ങൾ അനേകമുണ്ടെങ്കിലും ലാളിത്യവും ഗാംഭീര്യവും ഒത്തിണങ്ങിയതാണ് അതിപരാശക്തിയായ മാതാവിൻ്റെ ഈ ലളിത സഹസ്രനാമം. 3 ഏകാക്ഷരി മന്ത്രങ്ങളും 72 ദ്വിക്ഷരി മന്ത്രങ്ങളും 119 ത്രിക്ഷരി മന്ത്രങ്ങളും 251 ചതുരക്ഷരി മന്ത്രങ്ങളും 120 പഞ്ചാക്ഷരി മന്ത്രങ്ങളും 58 ഷഡാക്ഷരി മന്ത്രങ്ങളും 2 സപ്താക്ഷരി മന്ത്രങ്ങളും 240 അഷ്ടാക്ഷരി മന്ത്രങ്ങളും 7 ദശാക്ഷരി മന്ത്രങ്ങളും 3 ഏകാദശാക്ഷരി മന്ത്രങ്ങളും 3 ദ്വാദശാക്ഷരി മന്ത്രങ്ങളും 72 ഷോഡശാക്ഷരി മന്ത്രങ്ങളും ദേവിയുടെ 1000 നാമങ്ങൾ. ഇതിൽ നിന്ന് തന്നെ ലളിതാ സഹസ്രനാമത്തിൻ്റെ ദിവ്യത്വം നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ചൊരു മന്ത്രജപം ഇതിന് ആവശ്യമില്ല. ഏതു തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരായാലും ലളിതാ സഹസ്രനാമത്തിലൂടെ മുക്തരാകും. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം വളരെ ശക്തിയുള്ളതാണ്. ലളിത സഹസ്രനാമ സ്തോത്രം ലളിതാദേവിയെ ആരാധിച്ചുകൊണ്ടുള്ളതാണ്. ദേവി ശക്തി സ്വരൂപിണിയാണ്. വളരെ ശക്തിയേറിയ ഈ സ്തോത്രം ദുർഗ, കാളി, ലക്ഷ്മി, സരസ്വതി, ഭഗവതി തുടങ്ങിയ ദേവതകളുടെ ഉപാസനയ്ക്കും പറ്റിയതാണ്. ഈ സ്തോത്രം പഞ്ചകൃത്യമാണ്. അവ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവയാണ്. ലളിത സഹസ്രനാമ സ്തോത്രം ദിവസവും ജപിക്കുന്നത് നല്ലതാകുന്നു. ഇത് പതിവായി ജപിക്കുന്നതിലൂടെ എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങി ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാകുന്നു. എന്നാൽ വെള്ളിയാഴ്ച നാളുകളിൽ ജപിക്കുന്നത് കൂടുതൽ നല്ലതാണെന്ന് പറയപ്പെടുന്നു.
ശ്രീ ലളിതാ സഹസ്രനാമം ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നിന്നുള്ള ഒരു കൃതിയാണ്. ലളിതാദേവിയുടെ, അതായത് ദിവ്യമാതാവിൻ്റെ ശക്തിയുടെ രൂപത്തിലുള്ള ഹിന്ദു ആരാധകർക്കുള്ള ഒരു പുണ്യഗ്രന്ഥമാണിത്. ലളിത ആനന്ദത്തിൻ്റെ ദേവതയാണ്. ശിവൻ്റെ ഭാര്യയായ പാർവതിയുടെ ഒരു വിശേഷണമാണിത്. പദോൽപത്തിയിൽ ലളിത എന്നാൽ കളിക്കുന്നവൾ എന്നാണ് അർത്ഥമാക്കുന്നത്. മൂലരൂപത്തിൽ ലളിത എന്ന വാക്കിൻ്റെ അർത്ഥം സ്വതസിദ്ധം എന്നാണ്. അതിൽ നിന്നാണ് എളുപ്പം എന്ന അർത്ഥം ഉരുത്തിരിഞ്ഞത്. അവിടെ നിന്നാണ് ആ വാക്ക് കളി എന്ന പരോക്ഷമായി വ്യാപിക്കുന്നത്. പൂർണ്ണമായ മോക്ഷത്തിനായി ചൊല്ലാൻ കഴിയുന്ന ഏറ്റവും പൂർണ്ണമായ സ്തോത്രങ്ങളിൽ ഒന്നാണ് ലളിത സഹസ്രനാമം. പേരുകൾ ഒരു ശ്ലോകത്തിലെന്ന പോലെ, അതായത് സ്തോത്രങ്ങളുടെ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമായ ഹയഗ്രീവനും മഹാനായ മുനി അഗസ്ത്യനും തമ്മിലുള്ള സംഭാഷണമാണിത്. കുംഭകോണത്തിനടുത്തുള്ള തിരുമയച്ചൂരിലെ ക്ഷേത്രത്തിലാണ് അഗസ്ത്യമുനി ഈ സഹസ്രനാമത്തിൽ ദീക്ഷ സ്വീകരിച്ചതെന്ന് പറയപ്പെടുന്നു. ദേവി ശ്രീ ലളിതയുടെ കൽപ്പന പ്രകാരം 8 വാഗ്ദേവതകൾ രചിച്ചതാണ് ലളിതാ സഹസ്രനാമം. 8 വാഗ്ദേവതകൾ വാസിനി, കാമേശ്വരി, അരുണ, വിമല, ജൈനി, മോഡിനി, സർവേശ്വരി, കൂലിനി. ലളിതാ സഹസ്രനാമം നമ്മോട് പറയുന്ന സത്യം, ലളിതയെ ആരാധിക്കാൻ അവൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രമേ ഒരാൾക്ക് കഴിയൂ. ദേവിയെ ശിരസ് മുതൽ പാദം വരെ, കേശാദിപാദം വരെ പാദം വിവരിക്കുന്ന രീതിയിലാണ് ശ്ലോകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ലളിത സഹസ്രനാമം ദിവ്യമാതാവായ ലളിതയെ ആരാധിക്കുന്നതിനുള്ള ഒരു പുണ്യഗ്രന്ഥമായി കണക്കാക്കുന്നു. കൂടാതെ ദുർഗ, പാർവതി, കാളി, ലക്ഷ്മി, സരസ്വതി, ഭഗവതി തുടങ്ങിയവരുടെ ആരാധനയിലും ഇത് ഉപയോഗിക്കുന്നു. ശക്തി ആരാധകരുടെ പ്രധാന ഗ്രന്ഥമാണിത്. ലളിത സഹസ്രനാമം ദിവ്യമാതാവിൻ്റെ വിവിധ ഗുണങ്ങളെ നാമകരണം ചെയ്യുന്നു. കൂടാതെ ഈ നാമങ്ങളെല്ലാം ഒരു സ്തുതിഗീത രൂപത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു. ദിവ്യമാതാവിനെ ആരാധിക്കുന്നതിന് ഈ സഹസ്രനാമം വിവിധ രീതികളിൽ ഉപയോഗിക്കുന്നു. ചില ആരാധന രീതികളിൽ പാരായണം, അർച്ചന, ഹോമം മുതലായവ ഉൾപ്പെടുന്നു. സാധാരണയായി ഒരു സഹസ്രനാമത്തിൽ ഒരേ പേര് ആവർത്തിക്കുമ്പോൾ വ്യാഖ്യാതാക്കൾ അവരുടെ പാണ്ഡിത്യവും പ്രചോദനവും ഉപയോഗിച്ച് ഒരേ പേരിൻ്റെ വ്യത്യസ്ത സന്ദർഭങ്ങൾക്ക് വ്യത്യസ്ത അർത്ഥങ്ങൾ നൽകുന്നു. എല്ലാ സഹസ്രനാമങ്ങളിലും ഒരു നാമം പോലും ആവർത്തിക്കാതിരിക്കുക എന്നത് ലളിത സഹസ്രനാമത്തിൻ്റെ പ്രത്യേകതയാണ്. കൂടാതെ മീറ്ററിനെ നിലനിർത്തുന്നതിന് സഹസ്രനാമങ്ങൾ ആബി, ച, ഹി തുടങ്ങിയ പദങ്ങൾ ചേർക്കുന്നതിനുള്ള കൃത്രിമത്വം ഉപയോഗിക്കുന്നു. അവ വ്യാഖ്യാനത്തിൻ്റെ അപൂർവ സന്ദർഭങ്ങളിൽ ഒഴികെ പേരിൻ്റെ അർത്ഥത്തിൽ ചേർക്കേണ്ടതില്ലാത്ത സംയോജനങ്ങൾ മാത്രമാണ്. എന്നിരുന്നാലും ലളിത സഹസ്രനാമത്തിൽ അത്തരം സഹായ സംയോജനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അതിനാൽ ഒരു സഹസ്രനാമത്തിൻ്റെ കാവ്യാത്മക നിഗൂഢ ആവശ്യകതകൾ നിറവേറ്റുന്ന വിശുദ്ധ നാമങ്ങളുടെ ശുദ്ധമായ എണ്ണൽ എന്ന നിലയിൽ ഇത് സവിശേഷമാണ്. കഥയാണിത്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഹയഗ്രീവനും അഗസ്ത്യനും തമ്മിലുള്ള ചർച്ചയെക്കുറിച്ചുള്ള അധ്യായത്തിലാണ് ഈ സ്തോത്രം വരുന്നത്.
കുതിരയുടെ തലയുള്ള വിഷ്ണുവിൻ്റെ അവതാരമാണ് ഹയഗ്രീവൻ. അറിവിൻ്റെ കലവറയെന്ന് വിശ്വസിക്കപ്പെടുന്നു. സപ്തർഷി നക്ഷത്ര സമൂഹത്തിൽ നക്ഷത്രങ്ങളിൽ ഒരാളായ പൂർവ്വകാല മഹാത്മാക്കളിൽ ഒരാൾ അഗസ്ത്യൻ. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഹയഗ്രീവൻ അദ്ദേഹത്തിന് ലളിതയുടെ 1000 പുണ്യനാമങ്ങൾ പഠിപ്പിച്ചു. മഹാമുനിയായ വ്യാസമഹർഷിയാണ് ഇത് നമുക്ക് എത്തിച്ചു തന്നത്. ശ്രീ ലളിതാദേവിയുടെ നിർദ്ദേശപ്രകാരം വാഗ്ദേവതകൾ രചിച്ച ഏക സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം. മറ്റെല്ലാ സഹസ്രനാമങ്ങളും രചിച്ചിരിക്കുന്നത് വ്യാസമഹർഷിയാണ്. മോക്ഷത്തിന്റെ ചുമതലയുള്ള ഹിന്ദു ദേവതകളിൽ ഒരാളാണ് പരമശിവൻ. ദക്ഷന്റെ മകളായ സതിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. ദക്ഷനും പരമശിവനും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നില്ല. തൽഫലമായി ദക്ഷൻ താൻ നടത്തിയ മഹത്തായ അഗ്നിയാഗങ്ങളിൽ ഒന്നിനും പരമശിവനെ ക്ഷണിച്ചില്ല. എന്നിരുന്നാലും പരമശിവന്റെ പ്രതിഷേധം വകവയ്ക്കാതെ സതി ആ ക്ഷണിക്കപ്പെടാത്ത ചടങ്ങിൽ പങ്കെടുക്കുവാൻ പോയി. ദക്ഷ തൻ്റെ ഭർത്താവിനെ അപമാനിച്ചു. അവൾ തീയിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചു. തൽഫലമായി പരമശിവന്റെ നിർദ്ദേശപ്രകാരം ദക്ഷൻ കൊല്ലപ്പെടുകയും പിന്നീട് ഒരു ആടിന്റെ തലയുമായി ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഈ സംഭവം പരമശിവനെ അസ്വസ്ഥനാക്കുകയും അദ്ദേഹം ആഴത്തിലുള്ള ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പർവ്വതങ്ങളുടെ രാജാവായ ഹിമവതന്റെയും ഭാര്യ അപ്സര മേനയുടെയും മകളായി സതി പുനർജന്മം നേടി. സ്വാഭാവികമായും പാർവതി ശിവനെ തൻ്റെ ഭർത്താവായി അന്വേഷിച്ച് സ്വീകരിച്ചു. ശിവന്റെയും പാർവതിയുടെയും ഒരു പുത്രന് മാത്രമേ തന്നെ കൊല്ലാൻ കഴിയൂ എന്ന വരം ലഭിച്ച സുരപത്മത്തിൽ ദേവന്മാർ ഒരു വലിയ ശത്രുവിനെ നേരിട്ടു. അങ്ങനെ ശിവനെ ആഴത്തിലുള്ള ധ്യാനത്തിൽ നിന്ന് ഉണർത്താൻ ദേവന്മാർ സ്നേഹദേവനായ മന്മഥനെ നിയോഗിച്ചു. അവൻ പരമശിവന്റെ നേരെ പുഷ്പാഭരണങ്ങൾ എയ്തു. പരമശിവൻ ഉണർന്ന് തൻ്റെ മൂന്നാം കണ്ണ് തുറന്ന് സ്നേഹദേവനെ ഭസ്മമാക്കി. ദേവന്മാരും മന്മഥന്റെ ഭാര്യയായ രതിദേവിയും മന്മഥന് ജീവൻ നൽകാൻ പരമശിവനോട് അഭ്യർത്ഥിച്ചു. അവരുടെ അഭ്യർത്ഥന കേട്ട പരമശിവൻ മന്മഥന്റെ ചാരത്തിലേക്ക് ഉറ്റുനോക്കി. ആ ചാരത്തിൽ നിന്നും ഭണ്ഡാസുരൻ വന്നു. അവൻ ലോകത്തെ മുഴുവൻ ബലഹീനമാക്കി ശോണിതപുരം എന്ന നാശം ഭരിച്ചു. അവൻ ദേവന്മാരെ ശല്യപ്പെടുത്താൻ തുടങ്ങി. തുടർന്ന് ദേവന്മാർ നാരദമുനിയുടെ ഉപദേശം തേടി. അദ്ദേഹം ഒരു അഗ്നിയാഗം നടത്താൻ ഉപദേശിച്ചു. അഗ്നിയിൽ നിന്ന് ശ്രീ ലളിതാ ത്രിപുര സുന്ദരി ഉയർന്നു. ചമ്പക, അശോക, പുന്നാക പുഷ്പങ്ങളുടെ സുഗന്ധമുള്ള ഇരുണ്ട കട്ടിയുള്ള നീണ്ട മുടിയും നെറ്റിയിൽ കസ്തൂരി തിലകവും സ്നേഹദേവന്റെ ഭവനത്തിന്റെ കവാടം പോൽ തോന്നിക്കുന്ന കൺപോളകളും മുഖമാകുന്ന മനോഹരമായ തടാകത്തിൽ കളിക്കുന്ന മത്സ്യം പോലെയുള്ള കണ്ണുകളും നക്ഷത്രത്തേക്കാൾ തിളങ്ങുന്ന കൂർത്ത കൊമ്പുകളുള്ള മൂക്കും കൂർത്ത കൊമ്പുകൾ പോലെ സൂര്യനും ചന്ദ്രനുമുള്ള ചെവികളും പത്മരാഗത്തിന്റെ കണ്ണാടി പോലെയുള്ള കവിളുകളും വെളുത്ത പല്ലുകളുടെ മനോഹരമായ നിരകളും കർപ്പൂരം കൊണ്ട് താമ്പൂലം വെച്ച് ചവയ്ക്കുന്ന സരസ്വതിയുടെ വീണയിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദത്തേക്കാൾ മധുരമുള്ള ശബ്ദവും ശിവന് പോലും കണ്ണെടുക്കാൻ കഴിയാത്തത്ര മനോഹരമായ പുഞ്ചിരിയും മംഗലസൂത്രവും മനോഹരമായ മാലകളും ധരിച്ച കാമേശ്വരൻ അമൂല്യമായ സ്നേഹം വാങ്ങാൻ കഴിയുന്ന സ്തനങ്ങൾ, ഉദരത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന മങ്ങിയ മനോഹരമായ മുടിയുടെ നിര, മനോഹരമായ മൂന്ന് മടക്കുകളുള്ള വയറ്, ചുവന്ന മണികളുള്ള നൂലിൽ കെട്ടിയ ചുവന്ന പട്ട്, കാമേശ്വരന്റെ ഹൃദയം കവർന്നെടുക്കുന്ന തുടകൾ, വിലയേറിയ രത്നങ്ങൾ കൊണ്ടുള്ള കിരീടങ്ങൾ പോലെ തോന്നിക്കുന്ന കാൽമുട്ടുകൾ, ആമയുടെ പിൻഭാഗം പോലെ തോന്നിക്കുന്ന പാദങ്ങൾ, ഭക്തരുടെ മനസ്സിലെ ആശങ്കകൾ അകറ്റാൻ കഴിയുന്ന രത്നങ്ങൾ കൊണ്ടുള്ള വിളക്കുകൾ പോലെ തോന്നിക്കുന്ന പാദങ്ങൾ, സ്വർണ്ണ ചുവപ്പ് നിറമുള്ള ശരീരം എന്നിവയിലുള്ളവളായിരുന്നു അവൾ. ഭഗവാൻ കാമേശ്വരന് വിവാഹം ചെയ്തു കൊടുക്കുകയും മഹാമേരു പർവ്വതത്തിന് മുകളിൽ ശ്രീനഗരത്തിൽ താമസിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. അപ്പോൾ ശ്രീനഗരത്തിന് ചുറ്റും 25 തെരുവുകൾ ഉണ്ടായിരുന്നു. അവ ഇരുമ്പ്, ഉരുക്ക്, ചെമ്പ്, ഈയം, 5 ലോഹങ്ങൾ കൊണ്ടുള്ള ലോഹസങ്കരം, വെള്ളി, സ്വർണം, വെളുത്ത പുഷ്പരാഗം, ചുവന്ന പത്മരാഗക്കല്ല് എന്നിവ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗോമേദകം, വജ്രം, വൈഡൂര്യം, ഇന്ദ്രനീലം, മുത്ത്, മരകത, പവിഴം, 9 രത്നങ്ങൾ, രത്നങ്ങളുടെയും വിലയേറിയ കല്ലുകളുടെയും മിശ്രിതം. എട്ടാമത്തെ തെരുവിൽ കദംബവനം ഉണ്ടായിരുന്നു. ഇത് ശ്യാമളയാണ് നയിക്കുന്നത്. 15-ാമത്തെ തെരുവിൽ അഷ്ടദിക്പാലകർ വസിക്കുന്നു. 16-ാം തെരുവിൽ അവളുടെ സൈന്യാധിപയായ വരാഹി എന്ന ദണ്ഡിനി ജീവിക്കുന്നു. ഇവിടെ ശ്യാമളയ്ക്കും ഒരു വീടുണ്ട്. 17-ാം തെരുവിൽ വ്യത്യസ്ത യോഗിനിമാർ വസിക്കുന്നു. 18-ാം തെരുവിൽ മഹാവിഷ്ണു വസിക്കുന്നു. 19-ാം തെരുവിൽ യശനും 20-ാം തെരുവിൽ താരാദേവിയും 21-ാം തെരുവിൽ വരുണിയും 22-ാം തെരുവിൽ അഹങ്കാരത്തിൻ്റെ കോട്ടയെ നിയന്ത്രിക്കുന്ന കുരുകുലയും 23-ാം മാർത്താണ്ഡഭൈരവനും 24-ാമതിൽ ചന്ദ്രനും 25-ാമതിൽ മന്മഥനും വസിക്കുന്നു. ശ്രീനഗരത്തിൻ്റെ മധ്യഭാഗത്ത് മഹാപത്മവനവും മഹാനായ താമരവനം, അതിനുള്ളിൽ ചിന്താമണിഗ്രഹവും പവിത്രമായ ചിന്തകളുടെ ഭവനം ഉണ്ട്. അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ചിദഗ്നികുണ്ഡവും അതിൻ്റെ കിഴക്കൻ കവാടത്തിൻ്റെ ഇരുവശത്തും മന്ത്രിണിയും ദണ്ഡിനിയും ഭവനങ്ങളുമുണ്ട്. അതിൻ്റെ 4 കവാടങ്ങളിൽ കാവലിനായി ചതുരംനായ ദേവന്മാർ നിലകൊള്ളുന്നു. അതിനുള്ളിൽ ശ്രീചക്രമുണ്ട്. ശ്രീചക്രത്തിൻ്റെ മധ്യത്തിൽ പഞ്ചബ്രഹ്മങ്ങളുടെ സിംഹാസനത്തിൽ സർവാനന്ദമായ സർവത്രിക സന്തോഷം എന്നറിയപ്പെടുന്ന ബിന്ദുപീഠത്തിൽ മഹാത്രിപുര സുന്ദരി ഇരിക്കുന്നു. ശ്രീചക്രത്തിൽ ഇനി പറയുന്ന അലങ്കാരങ്ങളുണ്ട്. അതായത് ത്രിലോക്യമോഹനം, മൂന്ന് ലോകങ്ങളിലും ഏറ്റവും മനോഹരം, സർവസ്വ പരിപാലനം, എല്ലാ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണം എന്നറിയപ്പെടുന്ന 16 ദളങ്ങളുള്ള താമര, സർവസംക്ഷോഭണം, എല്ലാ ശുദ്ധീകരണം എന്നറിയപ്പെടുന്ന 8 ദളങ്ങളുള്ള താമര, സർവസൗഭാഗ്യം, എല്ലാ ഭാഗ്യം എന്നറിയപ്പെടുന്ന 16 കോണുകളുള്ള രൂപം, ബാഹ്യമായ 10 കോണുകളുള്ള രൂപം സർവാർത്ഥ സാധകം, എല്ലാ അസ്ഥികളുടെയും ദാതാവ്, ആന്തരികമായ 10 കോണുകളുള്ള രൂപം സർവരക്ഷകരം, എല്ലാം സംരക്ഷകം എന്നറിയപ്പെടുന്നു. 8 കോണുകളുള്ള രൂപം സർവരോഗഹരം, എല്ലാ രോഗങ്ങളുടെയും ശമനം, സർവസിദ്ധിപ്രദം, എല്ലാ ശക്തികളുടെയും ദാതാവ് എന്നറിയപ്പെടുന്ന ത്രികോണം, സർവാനന്ദമയം, എല്ലാ സുഖങ്ങളും എന്നറിയപ്പെടുന്ന ബിന്ദു. ഭണ്ഡാസുരനെ കൊല്ലാൻ ദേവന്മാർ അവളോട് പ്രാർത്ഥിച്ചു. ഭണ്ഡാസുരനുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെടുമ്പോൾ ശ്രീചക്രം ധരിച്ചിരിക്കുന്ന അണിമ, മഹിമ തുടങ്ങിയ ശക്തികളായ ബ്രഹ്മി, കൗമാരി, വൈഷ്ണവി, വരാഹി, മഹേന്ദ്രി, ചാമുണ്ഡി, മഹാലക്ഷ്മി, നിത്യദേവതകൾ, അവർണ്ണദേവതകൾ എന്നിവ അവളോടൊപ്പം ഉണ്ടായിരുന്നു. ആനസൈന്യത്തിന് നായകനായിരുന്ന സമ്പത്കാരി ദേവി, കുതിരപ്പടയുടെ നായകനായിരുന്നു അശ്വാരൂഢ ദേവി. ഗോയചക്രം എന്ന രഥത്തിൽ മന്ത്രിയുടെ സഹായത്തോടെ ഗിരിചക്രം എന്ന രഥത്തിൽ സവാരി ചെയ്യുന്ന ദണ്ഡിനിയാണ് സൈന്യത്തെ നയിച്ചത്.
ജ്വാലാമാലിനി സൈന്യത്തിന്റെ ചുറ്റും ഒരു അഗ്നിവലയം സൃഷ്ടിച്ച് അതിനെ സംരക്ഷിച്ചു. ശ്രീചക്രരഥത്തിന്റെ മധ്യത്തിൽ പരാശക്തി സഞ്ചരിച്ചു. നിത്യാദേവി ബന്ധാസുരന്റെ സൈന്യത്തിന്റെ വലിയൊരു ഭാഗം നശിപ്പിച്ചു. ബാലാദേവി ബന്ധാസുരന്റെ മകനെ കൊന്നു. മന്ത്രിണിയും ദണ്ഡിനിയും അവന്റെ സഹോദരന്മാരായ വിഷാംഗനെയും വിശുക്രനെയും കൊന്നു. അസുരന്മാർ മാർച്ച് ചെയ്യുന്ന സൈന്യത്തിന് ഉപരോധം സൃഷ്ടിച്ചപ്പോൾ ശ്രീ ലളിത ത്രിപുര സുന്ദരി കാമേശ്വരന്റെ സഹായത്തോടെ ഉപരോധം നീക്കാൻ ഗണപതിയെ സൃഷ്ടിച്ചു. തുടർന്ന് ബന്ധാസുരൻ, ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ എന്നീ അസുരന്മാരെ സൃഷ്ടിച്ചു. ദേവി വിഷ്ണുവിന്റെ 10 അവതാരങ്ങളെ സൃഷ്ടിച്ച് അവരെ നശിപ്പിച്ചു. പശുപശാസ്ത്രം ഉപയോഗിച്ച് അവൾ വിഷ്ണുവിന്റെ എല്ലാ സൈന്യത്തെയും കൊന്നു. കാമാശ്വരശാസ്ത്രം ഉപയോഗിച്ച് അവനെ കൊന്നു. തുടർന്ന് ദേവന്മാർ അവളെ സ്തുതിച്ചു. പിന്നെ ലോകത്തിന്റെ നന്മയ്ക്കായി അവൾ മന്മഥനെ പുനർനിർമ്മിച്ചു. ലളിത സഹസ്രനാമത്തിലെ ആദ്യത്തെ 34 ശ്ലോകങ്ങളുടെ ആദ്യത്തെ 84 നാമങ്ങളിൽ ഈ കഥ അടങ്ങിയിരിക്കുന്നു. എല്ലാം കൂടി ചേർത്ത് 1000 നാമങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിനെ രഹസ്യനാമ സഹസ്ര, 1000 രഹസ്യനാമങ്ങൾ എന്നും വിളിക്കുന്നു. അത് വായിക്കുന്നതും പേരുകളുടെ അർത്ഥം ധ്യാനിക്കുന്നതും ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിലേക്ക് നയിക്കും. ഇനി നമുക്ക് ലളിതാ സഹസ്രനാമത്തിന്റെ ഘടന. പഞ്ചകൃത്യം എന്ന 5 കൃതികളെ അടിസ്ഥാനമാക്കിയാണ് ഈ ശ്ലോകം ക്രമീകരിച്ചിരിക്കുന്നത്. സൃഷ്ടി, അവസ്ഥി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവയാണ് അവ. ദേവിയെ തന്നെ പഞ്ചകൃത പര്യായ എന്ന ശ്ലോകത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നു. 5 ജോലികളും താഴെ പറയുന്ന രീതിയിൽ വിവരിച്ചിരിക്കുന്നു. സൃഷ്ടികർത്തി ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപിണി തിരോധ അനകാരീശ്വരി സദാശിവ അനുഗ്രഹ പഞ്ചകൃത്യ പാരായണ. ഇതിനർത്ഥം ദേവി ബ്രഹ്മാവിന്റെ ഭാവമാണ്. സൃഷ്ടിക്കുമ്പോൾ സൃഷ്ടി, നിലനിർത്തുമ്പോൾ വിഷ്ണുവിന്റെ ഭാവം, അവസ്ഥ, ലയന സമയത്ത് രുദ്രന്റെ ഭാവം, സംഹാരം. ഈ 5 അസ്തിത്വങ്ങളെ ബ്രഹ്മം, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ, പഞ്ചബ്രഹ്മം എന്ന് വിളിക്കുന്നു. ലളിത ഈ ബ്രഹ്മത്തിന് 5 ധർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ദേവി ഈ 5 ബ്രഹ്മങ്ങളിൽ നിന്ന് ജീവനെടുത്ത് അവയെ നിഷ്ക്രിയമാക്കും. 5 ജോലികളും സ്വയം ചെയ്യും. ആ സമയത്ത് അവയെ പഞ്ചപ്രേതം എന്ന് വിളിക്കും, അതായത് നിർജീവ ശരീരങ്ങൾ. ഇനി ആദ്യത്തെ 3 ശ്ലോകങ്ങൾ ഇവയാണ്. നമുക്ക് ശ്രീമാത തുടങ്ങിയുള്ള ശ്ലോകങ്ങളാണ്. ശ്രീമാത മഹാത്മാവ്, ഷഷ്ടി മഹാരാജ്ഞി മഹാനായ ഭരണാധികാരി, സ്ഥിത ശ്രീമദ് സിംഹാനേശ്വരി സിംഹാസനേശ്വരി സിംഹാസനത്തിലിരുന്ന് കൈകാര്യം ചെയ്യുന്നവൾ. സംഹാരം, ഇവിടെ സംഹാരത്തെക്കുറിച്ച് നേരിട്ട് പരാമർശമില്ല. എന്നാൽ ഇവിടെ കൈകാര്യം ചെയ്യുന്നത് ജനനത്തിനും മരണത്തിനും ഇടയിൽ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നത് ഉൾപ്പെടുന്നു. ബാക്കിയുള്ള ശ്ലോകങ്ങൾ തിരോധാനം, അനുഗ്രഹം എന്നിവയാണ്. ഇപ്പോൾ അടുത്ത നാമങ്ങൾ ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. നമ്മോട് പറയുന്നത് ദേവന്മാരെ അവരുടെ ചുമതലയിൽ സഹായിക്കാൻ അസുരന്മാർക്കെതിരായ യുദ്ധത്തിൽ ഭണ്ഡാസുരൻ അറിവിന്റെ അഗ്നിയിൽ നിന്നാണ് ദേവി ഉത്ഭവിച്ചെന്ന്. ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. നാമം ഉദ്യന്മാനു സഹസ്രഭം മുതൽ സിഞ്ചാനാമണി മഞ്ജീര മന്ദിത ശ്രീ പദാംബുജം വരെ അവളുടെ മുഖം, നെറ്റി, തല, കണ്ണുകൾ, വായ, നാവ്, ശബ്ദം, കൈകൾ, ഉടുപ്പ്, വിരലുകൾ എന്നിങ്ങനെ എല്ലാ ഭാഗങ്ങളെയും വിവരിച്ചിട്ടുണ്ട്. അതിനുശേഷം ദേവിയുടെ സ്ഥാനം, ചിന്താമണി ഗ്രഹം, ബന്ധാസുരനുമായുള്ള അവളുടെ യുദ്ധം, കുണ്ടലിനി ശക്തി, അവളുടെ ഗുണങ്ങൾ, ആർക്ക് അവളെ സമീപിക്കാൻ കഴിയും, അവർക്ക് കഴിയില്ല എന്നിങ്ങനെ മുതലായവ എല്ലാം ഇതിൽ വിവരിച്ചിട്ടുണ്ട്. ഓം ഗം ഗണപതായേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമ ശിവായ. ഓം ശുക്ലാം വരദരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപ ശാന്തയേ. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് ലളിത സഹസ്രനാമത്തിൻ്റെ ഒരു ആമുഖമാണ്. എന്താണ് ലളിത സഹസ്രനാമം, എന്താണ് അതിനുള്ള ഒരു ചെറിയ ഒരു നമുക്കുള്ള അറിവ് വെച്ച് നമ്മൾ പറഞ്ഞു തരുന്ന ഒരു ചെറിയൊരു കാര്യമാണ്. ഇതിൽ കൂടുതൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഒരു അറിവിൽ വെച്ച് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ വല്ല തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നമുക്കിതിന് മറ്റു മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമുക്ക് രേഖപ്പെടുത്താം. ഇനി നമ്മൾ ഒരേ പാർട്ടായിട്ട് നമ്മൾ വരും. ഇനിയിപ്പോൾ ഒരേ സിന്ദൂരാരുണ തൊട്ടിട്ട് നമ്മൾ ഒരേ ലളിതാ സഹസ്രനാമത്തിൻ്റെ 1001 നാമത്തിൻ്റെ അർത്ഥങ്ങളും വരികളും അർത്ഥങ്ങളും വെച്ചുള്ള ഒരു പഠനം, ലളിത സഹസ്രനാമ പഠനമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്ന രീതിയിൽ ഒരേ സംഭവം ലളിത സഹസ്രനാമത്തിനെക്കുറിച്ച് പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ടാണ്. ആ പറഞ്ഞു തരുമ്പോൾ നമുക്ക് പഠിക്കാം. മറ്റുള്ളവർക്ക് കൂടുതൽ ആശയമുണ്ടെങ്കിൽ അത് ഇതിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. നമുക്കത് തിരുത്തിക്കൊണ്ട് പോവുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ ലളിത സഹസ്രനാമ സ്തോത്രം ജപിച്ച് ഇതുപോലെ ഇതെല്ലാം ഇതുപോലെ തന്നെ വായിച്ച് എല്ലാം മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ 1000 വിശേഷങ്ങളാണ് ഈ പ്രസിദ്ധവും പ്രധാനപ്പെട്ട ഭഗവതി സ്തോത്രവുമാണ് ശ്രീ ലളിതാ സഹസ്രനാമം കേട്ടോ. ഇതിലെ ഓരോ നാമത്തിനും ഓരോ അർത്ഥമുണ്ട്. പരാശക്തിയുടെ മിക്ക ഭാവങ്ങളും അവതാരങ്ങളും ഇതിൽ പരാമർശിക്കപ്പെടുന്നുമുണ്ട്. മറ്റു സഹസ്രനാമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇതിലൊരു വാക്കും ആവർത്തിച്ച് വരുന്നില്ലാണ് ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭഗവതി പൂജയ്ക്ക് പൊതുവെ ഉപയോഗിക്കപ്പെടുന്ന ഒരു സഹസ്രനാമം കൂടിയാണിത്. അതിനാൽ എല്ലാ ക്ഷേത്രങ്ങളിലും വീടുകളിലും നാമജപത്തിൽ ഇത് വളരെ ഉപയോഗിക്കപ്പെടുന്നു. ബ്രഹ്മാണ്ഡപുരത്തിലെ ഹയഗ്രീവ അഗസ്ത്യ സംവാദത്തിൽ ആണ് ലളിതാ സഹസ്രനാമം കാണപ്പെടുന്നതെന്ന് ഞാൻ മുൻപിലെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ വശിനി, കാമേശി, അരുണ, സർവേശി, കൗളിനി, വിമല, ജൈനി, മോദിനി എന്നീ 8 വാഗ്ദേവിമാർ ആദിപരാശക്തിയായ ഭഗവതിയുടെ തന്നെ കൽപ്പന അനുസരിച്ച് നിർമ്മിച്ചതാണിത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദൈവികമായ അറിവ് അഥവാ ബ്രഹ്മജ്ഞാനം ഉണ്ടാവാൻ ഏതെങ്കിലും വിധത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം.
ശ്രീമാത എന്ന് തുടങ്ങി ശിവശക്തി ഐക്യത്തിലുള്ള ലളിതാംബിക എന്ന പേരിൽ സ്തോത്രം പൂർണ്ണമാകുന്നു. ഭഗവതി സേവ മുതലായ ഏതൊരു ദേവീപൂജയ്ക്കും ഇതാണ് ജപിക്കേണ്ടത്. ഇത് ജപിക്കുന്നതിൻ്റെ ഐശ്വര്യം, ആഗ്രഹ സാഫല്യം, ദുഃഖവിമോചനം, മോക്ഷം എന്നിവ സിദ്ധിക്കുവാനും ദുരിതമോചനത്തിനും ഉത്തമമാണെന്നാണ് വിശ്വസിക്കുന്നത്. വെള്ളിയാഴ്ചകളിലും നവമി തിഥിയിലും പൗർണമിയിലും ലളിതാ സഹസ്രനാമം ജപിക്കണം. ആ ദിവസങ്ങളിൽ ജപിക്കുന്നത് വളരെ ഉത്തമമാണ് എന്ന് ഇങ്ങനെ ജപിക്കണമെന്നാണ് അഗസ്ത്യ മഹർഷിയുടെ ശ്രീ ഹയഗ്രീവർ പറയുന്നത്. കൂടാതെ നവരാത്രി, തൃക്കാർത്തിക, ഭരണി ദിവസങ്ങളിൽ, ചൊവ്വാഴ്ച, അമാവാസി, പക്കപ്പിറന്നാൾ, പിറന്നാൾ തുടങ്ങിയ ദിവസങ്ങളിൽ ജപിക്കുന്നതും വിശേഷമാണ്. കാക്കനാട് തുതിയൂർ മാരിയമ്മൻ കോവിലിൽ ഇവിടെ ലളിത സഹസ്രനാമം ചൊവ്വാഴ്ചയും മറ്റു വെള്ളി ദിവസങ്ങളിലും നവരാത്രി ദിവസങ്ങളിലും നമ്മൾ ജപിക്കണം. ലളിതാ സഹസ്രനാമം ജപിച്ച് നമുക്കതിൻ്റെ വളരെയേറെ ഗുണങ്ങളും നമുക്ക് ഉണ്ടാവും. ആഗ്രഹസാഫല്യത്തിന് ഏറ്റവും നല്ലൊരു ജപമാണ് ലളിതാ സഹസ്രനാമം. അപ്പോൾ എല്ലാവരും ഇത് കാണണം. ഇനി അടുത്തുള്ള പാർട്ട് 2 തൊട്ട് എല്ലാം നമ്മൾ അർത്ഥങ്ങളെല്ലാം വെച്ചുള്ള ഒരു 2 വരുന്നുണ്ട്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തണം. ഇതൊന്നും എല്ലാവരും വ്യക്തമായി പറയണമെങ്കിൽ കുറേ പറഞ്ഞ് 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 പോകേണ്ടി വരും. നമ്മുടെ ഒരു ചെറിയൊരു അറിവിൽ നിന്നുള്ള നമ്മൾ പഠിച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് നമ്മളിതിൽ പ്രതിപാദിക്കുന്നത്. എല്ലാവരും ഈ ചാനൽ mariyamman Madasami seva sangam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൽ നമുക്ക് മാരിയമ്മൻ കോവിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നാമജപങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നമ്മളൊരു ലളിതാ സഹസ്രനാമ സ്തോത്രം എല്ലാം വെച്ചൊരു നാമജപ ബുക്ക്, ഭക്തർക്കായി ഒരു നാമജപ ബുക്കും കൂടി നമ്മൾ ഈ അടുത്ത മാസം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അനുഗ്രഹിക്കണം. അമ്മേ മഹാമായേ ദേവി.